രാമക്ഷേത്രത്തൊടൊപ്പം ഭാരതത്തിന്റെ ആത്മീയ ടൂറിസത്തിന്റെ മുഖമായി മാറാനൊരുങ്ങുകയാണ് അയോധ്യ നഗരം. ഇപ്പോഴിതാ ഒരു മെഗാ ശുചിത്വ ക്യാമ്പയിന് കൂടി അയോധ്യയിൽ തുടക്കമിടുകയാണ് യോഗി സർക്കാർ.
ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾക്കൊപ്പമാണ് മെഗാ ശുചിത്വ ക്യാമ്പയിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആഹ്വാനമിടുന്നത്. അയോധ്യയെ ഭാരതത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായി വികസിപ്പിക്കുക മാത്രമല്ല, അതിനെ ശുചിത്വത്തിന്റെ ലോകോത്തര മാതൃകയാക്കി മാറ്റാനുമാണ് യോഗി സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്തെ എല്ലാ ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഇതിനോടകം തന്നെ വിപുലമായ ശുചീകരണ ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ രാമക്ഷേത്ര നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തുകയും പ്രാണപ്രതിഷ്ഠയ്ക്ക് തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലുമാണ് അയോധ്യയിലും മെഗാ ശുചിത്വ ക്യാമ്പയിന് തുടക്കമാകുന്നത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ചീഫ് സെക്രട്ടറി ദുർഗാശങ്കർ മിശ്ര നഗരവികസന വകുപ്പിനും പഞ്ചായത്തി രാജ് വകുപ്പിനും നിർദ്ദേശം നൽകി. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന ശുചിത്വ ക്യാമ്പയിന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേതൃത്വം നൽകും. തുടർന്ന് അടുത്ത ഒൻപത് ദിവസത്തേക്ക് സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിലും വിപുലമായ ശുചീകരണ ക്യാമ്പയിൻ നടത്തും. മാത്രവുമല്ല, സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രത്യേക ശുചിത്വ ക്യാമ്പയിനുകളുടെ ചുമതലയും പ്രാദേശിക പ്രതിനിധികൾ ഏറ്റെടുക്കും. പ്രധാന റോഡുകൾക്ക് പുറമെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിമാനത്താവളത്തിൽ നിന്നും അയോധ്യയിലെ ക്ഷേത്രങ്ങളിലേക്കുള്ള വഴികൾ പൂർണ്ണമായും വൃത്തിയാക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അയ്യായിരത്തിലധികം വരുന്ന ഒരു വലിയ സംഘം ശുചീകരണ തൊഴിലാളികളും മെഗാ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമാകും. ന്യൂസ് ഡെസ്ക് Janam.